എൻ്റെ അമ്മ ഒന്ന് ചുമ്മാ ഇരുന്നേ. അമ്മയടുത്ത് ആരെയും ഇതൊക്കെ പോയി വിളിച്ചു പറഞ്ഞത് അങ്ങോട്ട്? ആരും വിളിച്ചു പറഞ്ഞില്ലേ? പിന്നെ എങ്ങനെ അശരീരി കേട്ടാ? എന്തോന്നൊക്കെ പറയണത്? ഞാൻ അവരെ നിലവിളക്ക് കൊളുത്തി സ്വീകരിച്ചെന്നാ? ഇത് ആരിങ്ങനെയൊക്കെ പറഞ്ഞത്? അമ്മ ഫോൺ വെച്ചമ്മ. ഓ ശരി, ഞങ്ങളാരും പടവലത്ത് പാടി ചവിട്ടണില്ല, പ്രശ്നം തീർന്നല്ല.
എന്താ പ്രശ്നം? എന്ത്?
ബാലു രാവിലെ ഇവിടെ നടന്നില്ലേ, അതൊക്കെ അമ്മയോടുത്ത് ആരോ പറഞ്ഞെന്ന്.
ശ്ശേടാ, ഈ രാവിലെ തന്നെ ഇവിടുന്ന് ആര് വിളിച്ച് പറഞ്ഞ? ഇവിടുന്ന് ആരറിയിക്കാൻ രാവിലെ തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ?
അല്ല, ആരെ പറഞ്ഞെന്നും പറയണില്ല.
അല്ല, ആരാണ് പറഞ്ഞെന്ന് പറഞ്ഞില്ല.
ഇല്ല.
ഭാഗ്യം.
അതെന്ത് ഭാഗ്യം?
അല്ല, ആരാണ് പറഞ്ഞെങ്കിൽ ആ പറഞ്ഞ ആളെ നമ്മൾ വെറുതെ വിടുവോ? വിടുവോ?
വീടില്ല.
അപ്പൊ അത് അവന്റെ ഭാഗ്യമല്ലേ?
ആ, അത് ശരിയാ.
എടോ, കുഴിപ്പള്ളത്തോലം വിളിച്ച് പറഞ്ഞാ?
പറഞ്ഞെങ്കി
അല്ല, തൻ്റെ അമ്മായിമ്മയുടെ സ്വഭാവം അറിയാല്ല, നാട്ടുകാരെ മൊത്തം അറിയിക്കും. അപ്പൊ ചിലപ്പോൾ ആ വഴി പടവലത്തറിയാൻ ചാൻസ് ഉണ്ട്.
ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല.
ഓ എത്തിയാ? തൃപ്തിയായല്ല നിനക്കിപ്പോ? തൃപ്തിയായല്ല.
ആ, ഞാൻ ഇവിടെ വന്നു കയറിയപ്പോഴേ എനിക്ക് തൃപ്തിയായി.
ആ, നിനക്ക് തൃപ്തിയായപ്പോ എന്നെ സമനിലം തെറ്റി.
ആ തെറ്റി. ഞാൻ ഇറങ്ങി പോകാൻ വേണ്ടി പോയതാണല്ലോ. അളിയല്ല എന്നെ പിടിച്ച് വലിച്ചേറ്റി അതിൻ്റെ അകത്ത് കയറ്റി പൂട്ടിയിട്ടത്.
ആ, ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? കുറ്റമല്ല എനിക്ക്. എടാ, നിങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ടല്ലേ വന്നത്? അല്ല, നിങ്ങൾ രണ്ടുപേരും വിളിക്കാൻ വേണ്ടി അങ്ങോട്ട് വന്നില്ലല്ലേ? അവിടെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നില്ലല്ലേ? പിന്നെ എന്തിനാ എന്നെ കുറ്റം പറഞ്ഞത്?
ചേട്ടാ ചേച്ചി, ഞങ്ങൾ അവിടെ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവണ്ട. ഇത്ര പ്രശ്നം ഉണ്ടാവുമെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇങ്ങോട്ട് വരില്ലായിരുന്നു.
എന്നെ മിണ്ടായി ഗൗതമി, നീ
ഗൗരി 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 ഗൗരി.
ഏ? ആ ഗൗരി ഒന്ന് മിണ്ടായിരിക്കും. ഇവിടെ എന്താണ് പ്രശ്നം? ഇവിടെ എന്താണ്?
ഇവിടെ ആർക്കും ഒരു പ്രശ്നമല്ല. ഇവിടെ ഉള്ളതിൽ ഒരേ ഒരാൾക്കേ ഒരു പ്രശ്നമുള്ളൂ. ഇവിടെ ഉള്ള കാര്യങ്ങളൊക്കെ അമ്മ വിളിച്ച് പറഞ്ഞ ആരാണ്? അത് ഇവിടെ ഉള്ള ഒരാൾ തന്നെയാണ്.
അതാര്?
അത് ചേച്ചി.
ഞാനാ? ഡറക്ക മറ്റേ വീക്കി തരുവട്ടാ, പറഞ്ഞില്ലെന്ന് വേണ്ട. മനസ്സിൽ കാണാത്ത കാര്യം വിളിച്ചു പറയണോ?
അത് തന്നെ.
എന്തെന്നെ?
അല്ല, അത് തന്നെ ഞാൻ എന്നോട് പറയായിരുന്നു. അത് തന്നെ.
ഒന്നും മിണ്ടായി ബാലു.
ഇതേ ഇതിന്റെ എല്ലാം മൂല കാരണം അളിയനാണ്. അളിയൻ നേരെ ആവണമായിരുന്നു. ആ, അതാണ് ഇത്ര അഹങ്കാരം കൂടിയത്.
അത് തന്നെ.
ആർക്കടാ അഹങ്കാരം? നീടാ തോന്നിയ ദിവസം കാണിച്ചിട്ട് വന്നിരിക്കണേ. എനിക്കാണോ അഹങ്കാരം, നിനക്കാണോ അഹങ്കാരം?
അത് തന്നെ.
ഒന്നും മിണ്ടായിരു ബാലു. ഇത്
പറഞ്ഞില്ലേ ചേച്ചി, ഞങ്ങൾ കാരണം ഇവിടെ ഒരു പ്രശ്നം വേണ്ട, ഞങ്ങൾ പോണു.
എന്തോന്ന് ഈ കൊച്ചു റെക്കോർഡ് ചെയ്ത് പറഞ്ഞ് പഠിപ്പിക്കുമ്പോൾ അപ്പൊ അങ്ങനെ പോകണം ഞങ്ങൾ പോകണം മഴയ്ക്ക് അടങ്ങി ഇവിടെ കാര്യങ്ങൾക്ക് തീരുമാനമാവും.
ആ, എന്തായാലും ഒരു കാര്യമില്ലാണ്ട് എനിക്ക് കേൾക്കാനുള്ള മൊത്തം ഞാൻ കേട്ടു. ഇനി നീ ചെന്ന് അങ്ങ് കയറി കൊടുക്ക്.
അങ്ങും പോണില്ല, എങ്ങും പോണില്ല,
പിന്നെ നീ എങ്ങോട്ട് പോകും?
എങ്ങും പോണില്ല.
എങ്ങും പോണല്ലേ? അല്ല, നീ എങ്ങും പോയിരുന്ന?
ഞാൻ പടവലത്തോട്ട് പോണില്ലെന്ന്.
അങ്ങോട്ടും പോണില്ല, അങ്ങോട്ടും പോണില്ല, എങ്ങോട്ടും പോണില്ല, പിന്നെ വടവടുത്തും പോണില്ല, പിന്നെ എങ്ങോട്ട് പോവും? അങ്ങും ഇങ്ങും ഇങ്ങും അങ്ങ് എങ്ങോട്ടെങ്കിലും അങ്ങ് പോയാൽ മതിയാ? ഇങ്ങനെയല്ലേ ചെറുക്കായി? എങ്ങനെയുണ്ട് സ്വഭാവം?
എങ്ങനെ ആയിക്കോട്ടെ, ഞാൻ പോണു.
എന്താണ് നീ ഇപ്പൊ പറഞ്ഞത്? എടാ, ഞങ്ങളൊക്കെ സാധാരണ മനുഷ്യരാ. നീ ഇത്രയൊക്കെ കാണിച്ചു കൂട്ടിയില്ലേ? എന്നിട്ട് ഞങ്ങൾ ഇത്രയല്ലേ പ്രതികരിച്ചുള്ളൂ.
നീ ഇപ്പൊ ഇവിടെ ആരും പ്രതികരിക്കൊന്നും വേണ്ട. എനിക്ക് അച്ഛനുമില്ല, അമ്മയില്ല, സഹോദരങ്ങൾ ആരുമില്ല.
ദൈവം
എന്താണ് നീ പറഞ്ഞത്? പറയടാ. നിനക്ക് അച്ഛനും അമ്മയില്ലേ? പറയാൻ സഹോദരങ്ങളുമില്ലേ നിനക്ക്? പറയടാ.
ഇല്ല.
ഇല്ലാന്ന് പറഞ്ഞാൽ ഞാനാണ്. കാണേണ്ടി വന്നല്ലോ ഭഗവതി. വന്ന് കയറി തുടങ്ങി ചെറുക്കനടിച്ച് കരയണവൻ.
അടിച്ചല്ലടി.
അയ്യോ.
ഞാൻ കുറെ നാൾ കഴിഞ്ഞ് വന്ന് കയറിയതല്ലേ ഇവിടെ. എന്നെ അടിച്ച് ഞാനാണ് വരാതെ ഇവിടെ. എനിക്കറിയാം, എനിക്ക്. എന്നെ അടിച്ച്.
പഴയ കടി, പഴയ കടി, പഴയ കടി.